ഓം നമഃ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്നിവിടെ പറയുന്നത് thriketta നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ്. തൃക്കേട്ടക്കാർ പൊതുവെ ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് അറിവ് നേടാൻ താല്പര്യമുള്ളവരായിരിക്കും. താൻ ഏറ്റെടുക്കുന്ന ജോലി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ചെയ്യുന്ന ജോലി യാതൊരു മടിയും കൂടാതെ പെട്ടെന്നു തന്നെ ചെയ്തു തീർക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. നേരം പോക്ക് പറയുവാനും കേൾക്കുവാനും ഇവർക്ക് വളരെ താല്പര്യമുള്ളവരാണ്. തനിക്ക് പിടിക്കാത്തതും ഇഷ്ടപ്പെടാത്തതുമായ കാര്യം കണ്ടാൽ ഉടൻ തന്നെ അത് തുറന്നു പറയുന്ന സ്വഭാവക്കാരാണ് ഇവർ. ചില വാക്കുതർക്കങ്ങൾ വന്നാൽ ഉടനുടൻ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന കണക്കിന് മറുപടി കൊടുക്കാൻ പ്രാപ്തിയുള്ളവരാണ് ഇവർ. പൊതുവെ ഇവർക്ക് പുതിയ പുതിയ ആശയങ്ങൾ തോന്നിക്കൊണ്ടേയിരിക്കും. രാപ്പകൽ നോക്കാതെ അധ്വാനിക്കുവാനും ഇവർക്ക് ഒരു മടിയുമില്ല. പ്രായോഗിക ബുദ്ധി ഇവരിൽ കൂടുതലായി കാണും. ഇവരെ സാധാരണ നല്ല കുടുംബത്തിലെ അംഗങ്ങളായിട്ടാണ് കണ്ടുവരുന്നത്. ദുർനടപടിക്കാരായ തൃക്കേട്ടക്കാരും കാണപ്പെടാറുണ്ട്. ഇവർക്ക് സ്നേഹിതന്മാർ കുറവായിരിക്കും. ഇവർ അടിക്കടി അഭിപ്രായം മാറ്റിക്കൊണ്ടേയിരിക്കുന്നവരാണ്. ഇവർ പഠിക്കുന്നതിന് വളരെ സമർത്ഥന്മാരായിരിക്കും. തൃക്കേട്ടയുടെ നക്ഷത്രാധിപൻ ബുധൻ വിദ്യാകാരനായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചില തൃക്കേട്ടക്കാർ നല്ല ഗ്രന്ഥന്മാരും നിരൂപകരുമാകാറുണ്ട്. ഇവർ വളരെ അഭിമാനികളായിരിക്കും. ഇവരുടെ സംസാര ശൈലിക്ക് നല്ല മൂർച്ചയുണ്ടായിരിക്കും. ചിലർ ജന്തുക്കളെ വളർത്തുന്നതിൽ താല്പര്യമുള്ളവരായിരിക്കും. thriketta നക്ഷത്രക്കാർക്ക് മുൻകോപവും എടുത്തുചാട്ടവും വീണ്ടു വിചാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്വഭാവവും കാള പെറ്റു എന്ന് കേട്ടാൽ കെയറെടുക്കുന്നത് പോലെയുള്ള ധൃതിയും സാധാരണയായി ഉണ്ടായിരിക്കും. ചൊവ്വ രാശാധിപനായതുകൊണ്ടാണ് ഈ സ്വഭാവ വിശേഷം കാണുന്നത്. ഹൃദയ ചാഞ്ചല്യവും മനസ്ഥിതി ഇല്ലായ്മയും ഇവരിൽ കണ്ടുവരാറുണ്ട്. ഒരു കാര്യത്തെക്കുറിച്ചും ആലോചിച്ചു തീരുമാനിക്കാൻ ഇവർക്ക് കഴിയാറില്ല. മനസ്സിൽ വരുന്ന കാര്യം ഉടനെ തന്നെ മറ്റുള്ളവരോട് പറയാൻ ഇവർക്ക് വലിയ ധൃതിയാണ്. ഈ ദൗർബല്യം ഇവരെ പലതരത്തിലുള്ള അബദ്ധങ്ങളിലും അനർത്ഥങ്ങളിലും അകപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. നക്ഷത്രഗണത്തിൽപ്പെട്ട 18-ാമത്തെ നക്ഷത്രമാണ് thriketta നക്ഷത്രം. thriketta നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്നത് വളരെ ഗുണകരമാണ്.
thriketta നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വാക്ക് സാമർഥ്യവും നല്ല ബുദ്ധിശക്തിയുമുള്ളവരും ആണ്. കൂടാതെ സർവേശ്വരൻ ഇവർക്ക് അറിഞ്ഞുകൊടുത്തൊരു വരമാണ് കൈപുണ്യം എന്ന് പറയുന്നത്. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ശുദ്ധഹൃദയരും ലാളിത്യപൂർണവുമായ ജീവിതം നയിക്കുന്നവരുമാണ്. പ്രവർത്തനത്തിനനുസരിച്ച് ഫലപ്രാപ്തി പലപ്പോഴും ഇവർക്ക് ഉണ്ടാകാറില്ല. നല്ല മുഖശ്രീയും ഐശ്വര്യവുമുള്ള ഇവർ നല്ല ആദർശശുദ്ധിയുള്ളവരുമായിരിക്കും. ഇവരുടെ ന്യൂനത മുൻകോപമാണ്. ഇത് മിത്രങ്ങളെ എന്ന പോലെ ശത്രുക്കളെയും സമ്പാദിക്കാൻ ഇടയാക്കും. പുറമെ ധൈര്യശാലികൾ എന്ന് തോന്നുന്നുവെങ്കിലും ഇവർ ചഞ്ചല മനസ്ഥിതിയുള്ളവർ ആയിരിക്കും. നിസാര പ്രശ്നങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന് വിഷമിക്കുന്ന സ്വഭാവക്കാരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. എങ്കിലും എത്ര വലിയ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. പൊതുവെ thriketta നക്ഷത്ര ജാതകർക്ക് ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള മനോബലം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ തന്നെ പല സന്ദർഭങ്ങളിലും ഇവർക്ക് അലസത കണ്ടുവരാറുണ്ട്. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ thriketta നക്ഷത്രക്കാർക്ക് സാധിക്കാറില്ല. കൂടാതെ ഇവർക്ക് ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാൽ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകും. പല ചീത്ത കൂട്ടുകെട്ടിലും പോയി പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ചു വേണം സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ. പൊതുവെ ഇവർക്ക് മുൻകോപം കൂടുതലാണെന്ന് മുൻപ് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് തന്നെ നിരവധി പോലീസ് കേസുകൾ കോടതിപരമായി നേരിടേണ്ടി വരുന്ന പല കാര്യങ്ങളിലും പോയി ചാടാൻ സാധ്യതയുണ്ട്. ലഹരി, സ്ത്രീ സംബന്ധമായ പല കാര്യങ്ങളിലും പോയി ചാടാൻ യോഗം കാണുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും എന്തെങ്കിലും തട്ടുന്യായങ്ങൾ പറഞ്ഞ് അത് നിരസിക്കും. പക്ഷേ ഇവരുടെ പിന്നിൽ ബഹുഭൂരിപക്ഷം തന്നെ ഉണ്ടാകും. പ്രണയബന്ധത്തിലുള്ള സ്ത്രീ പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എത്ര വലിയ പ്രണയബന്ധമായാലും തുടക്കത്തിൽ ഒത്തുചേരാൻ ഇവർക്ക് സാധിക്കാറില്ല. കാലക്രമേണയെ ഇവർ ഒന്നിക്കാറുള്ളൂ. പലർക്കും മാനസികമായി പ്രണയബന്ധത്തിൽ ദുഃഖിക്കേണ്ട സാഹചര്യം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ പങ്കാളികളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിച്ചു വേണം തൃക്കേട്ടക്കാർ മുൻപോട്ട് പോകാൻ. വാഹന സംബന്ധമായി പറയുകയാണെങ്കിൽ തൃക്കേട്ടക്കാർ രണ്ടു തരക്കാരാണ്. ഒരു കൂട്ടം ആളുകൾ വാഹനപ്രേമികളായിരിക്കും. വാഹനം ഓടിക്കുവാനും വാഹനത്തെ സ്നേഹിച്ച് കൊണ്ടു നടക്കുവാനും ഇഷ്ടമുള്ളവരുമായിരിക്കും.
രണ്ടാമത്തെ കൂട്ടം ആളുകൾ വാഹനം ഓടിക്കാൻ താല്പര്യമില്ലാത്തവരും വാഹനത്തിലിരിക്കുമ്പോൾ പേടിയുള്ളവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് പൊതുവെ വാഹനത്തോടൊന്നും വലിയ കമ്പവും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. വരവിനേക്കാൾ കൂടുതൽ ചിലവ് വന്നു ചേരുന്ന സാഹചര്യം ഉണ്ടാവും. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറിയേക്കാം. ബന്ധുക്കളെ അവഗണിക്കുന്നത് മൂലം അവരിൽ നിന്നുള്ള പല നേട്ടങ്ങളും ഇവർക്ക് ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതാണ്. പൊതുവെ ഇവരുടെ ബാല്യകാലം നന്നായിരിക്കും. 8 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലഘട്ടം രോഗപീഠകളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള കാലം വളരെ ഗുണകരമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വളരെ നേട്ടവും ഇവർക്ക് വന്നു ചേരും. 35 വയസ്സിന് ശേഷം ഇവരുടെ ജീവിത രീതി ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വാർദ്ധക്യകാലത്തെ ക്ലേശങ്ങളും രോഗപീഠകളൊക്കെ കൊണ്ടായിരിക്കും ഇവരുടെ ജീവിത രീതി കഴിഞ്ഞു പോകുന്നത്. thriketta നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള രോഗങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഞരമ്പ് സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ഗ്യാസ് ട്രബിള്, അൾസർ തുടങ്ങിയ രോഗങ്ങളും ദന്തക്ഷയം, ദന്ത സംബന്ധമായിട്ടുള്ള രോഗങ്ങളും നേത്ര രോഗങ്ങളൊക്കെയും ഉണ്ടാകുവാൻ വളരെ സാധ്യതയുള്ള വ്യക്തികളായിരിക്കും. മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഒരു തൊഴിലിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന വ്യക്തികളായിരിക്കില്ല. ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ തൊഴിൽ സ്വീകരിക്കുവാനോ പ്രവർത്തിക്കുവാനോ ആയിട്ടുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഇവർക്ക് പൊതുവെ സർക്കാർ ജോലിയൊക്കെ കിട്ടുവാൻ വളരെ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് തൃക്കേട്ടക്കാർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.